നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. hemacommitte റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായും ശരിയാണ് എന്ന് പറയാനാകില്ല എന്ന് സംവിധായകൻ വിജി തമ്പി പറഞ്ഞു. സിനിമ ഒരു ഉപജീവന മാർഗമായി കണ്ട് ഈയാമ്പാറ്റുകളെ പോലെ വരുന്നവരായിരുന്നു പണ്ടുള്ളവർ. എന്നാൽ ഇന്നങ്ങനെയല്ല സ്ഥിതി. വിദ്യാസമ്പന്നരും സാമൂഹികമായ കാഴ്ചപ്പാടുള്ളവരുമാണ് സിനിമയിലെത്തുന്ന പെൺകുട്ടികൾ. അവരെ ചൂഷണം ചെയ്യുന്നുവെന്ന് പറഞ്ഞാൽ അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോഴത്തെ തലമുറയുടെ ചില മോശം ശീലങ്ങൾ സിനിമയിലുമുണ്ട്. വിവാഹം പോലുള്ള മംഗളമായ കർമ്മങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് ലിവിങ് ടുഗദർ പോലുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. പിന്നെ ഒരാളോടല്ല പലരോടും ബന്ധം അങ്ങനെയൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ നടക്കുന്നുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. അല്ലാതെ വേഷം തരണമെങ്കിൽ പല കാര്യങ്ങളിലും അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാകണമെന്ന് പറഞ്ഞാൽ കേൾക്കുന്ന പെൺകുട്ടികളാണ് ഇന്നുള്ളതെന്ന് തോന്നുന്നില്ല എന്നും വിജി തമ്പി പറഞ്ഞു. സിനിമയെ മുഴുവൻ ഇന്ന് വിഴുങ്ങിയിരിക്കുന്നത് ലഹരിയാണ്. പണ്ടത്തെ മദ്യത്തിൽ നിന്ന് മാറി സിൻഡിക്കേറ്റ് ഡ്രഗ്സിലേക്ക് വരുമ്പോൾ നമ്മൾ പത്രങ്ങളൊക്കെ കാണുന്നത് പോലെ തന്നെ സ്വന്തം അമ്മയെ പോലും തിരിച്ചറിയാത്ത മാനസികാവസ്ഥയിലേക്ക് വരും. അപ്പോൾ നടിമാരോട് മോശമായി പെരുമാറും. അങ്ങനെ ഉണ്ടായിക്കൂടുന്നില്ലല്ലോ. ഇനിയിപ്പോൾ കാരവാൻ സംസ്കാരമാണ് ഉള്ളത്. ഷോട്ട് കഴിഞ്ഞാൽ ഉടൻ തന്നെ നേരെ കാരവാനിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അതിനുള്ളിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് പറയാൻ കഴിയുമോ എന്നും അദ്ദേഹം ചോദിച്ചു. കാരവാൻ പരിശോധിച്ചാൽ മാത്രം മതി സിനിമയിലെ മയക്കുമരുന്ന് മാഫിയയെ പുറത്തു കൊണ്ടുവരാനാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നടീനടന്മാരും സാങ്കേതിക പ്രവർത്തകരും എല്ലാവരും ചേർന്നിരുന്നു കൊണ്ട് ഡ്രഗ്സ് ഉപയോഗിക്കുന്നുണ്ട്. സർക്കാർ ഇതാണ് ഗൗരവത്തിൽ എടുക്കേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. IT മേഖലയിൽ ഉൾപ്പെടെ ഇതേപോലെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. സിനിമ ഒരു സെലിബ്രിറ്റി മേഖല ആയതുകൊണ്ട് തന്നെ അവിടുത്തെ നടീനടന്മാരെ ആളുകൾ ആദരിക്കുന്നുണ്ട് എന്നും അത് എടുത്തു പറയുന്നുണ്ട്. കോളേജിലും സ്കൂളിലും ലഹരിക്ക് അടിമപ്പെട്ടിരിക്കുകയാണ് എന്നും വിജി തമ്പി ചൂണ്ടിക്കാട്ടി. പുതിയ തലമുറയ്ക്കിടയിൽ ലഹരി വലിയ ശാപമായി മാറിയിരിക്കുകയാണ്. ആൺകുട്ടികൾ മാത്രമല്ല പെൺകുട്ടികളും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതൊരു കോക്കസ് പോലെയാണ്. മലയാളത്തിലെ പ്രമുഖരെന്ന് വിചാരിക്കുന്ന പല നടീനടന്മാരും ഛായാഗ്രഹകരടക്കം ലഹരിക്ക് അടിമപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ സീനിയറായ സംവിധായകർക്ക് പുതിയ നടീനടന്മാരെ വെച്ച് പടം ചെയ്യാനാകാത്ത സ്ഥിതിയാണിപ്പോൾ ഉള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. അവരുടേതായ ലോകമാണിവിടെ. എല്ലാം ബ്രോ ബ്രോ ലൈവിൽ പോകുന്നതാണ് അവർക്ക് താല്പര്യമെന്നും ഇയാളുടെ സെറ്റിൽ ഇതൊന്നും നടക്കില്ല എന്ന് വരുമ്പോൾ ആ പ്രൊജക്റ്റുമായി സഹകരിക്കാൻ അവർ തയ്യാറാകുന്നില്ല എന്നും വിജി തമ്പി പറഞ്ഞു.